ഇന്നത്തെ എൻ്റെ യാത്ര ആലപ്പുഴ ജില്ലയിലെ കായംകുളത്തുള്ള കൃഷ്ണപുരം കൊട്ടാരം കാണുവാനാണ്. അതിരാവിലെ തന്നെ ഞാൻ ആലപ്പുഴയിലേക്കുള്ള ട്രെയിൻ കയറി ആലപ്പുഴ കായംകുളത്തെത്തുമ്പോൾ ഏകദേശം പത്ത് മണി കഴിഞ്ഞിരുന്നു. ഇതാണ് കായംകുളത്തുള്ള കൃഷ്ണപുരം കൊട്ടാരത്തിൻ്റെ ഭാഗത്തേക്കുള്ള ബസ് സ്റ്റോപ്പിൽ ഇറങ്ങിയപ്പോൾ കണ്ട ദിശാസൂചികയാണ്. ഈ വഴിയിലൂടെ ഏകദേശം ഒരു മുക്കാൽ കിലോമീറ്റർ പോകുമ്പോഴാണ് നമുക്ക് കൃഷ്ണപുരം കൊട്ടാരം കാണാൻ സാധിക്കുക. ഇപ്പോൾ ഞാൻ കൃഷ്ണപുരം കൊട്ടാരത്തിൻ്റെ മുൻപിലെത്തി. അവിടെ കേരള സർക്കാർ സംസ്ഥാന പുരാവസ്തു വകുപ്പ് ഏറ്റെടുത്തതിൻ്റെ ഒരു ശിലാലിഖിതം കാണാൻ കഴിയും. പ്രവേശന സമയം ഒമ്പത് മണി മുതൽ ഒരു മണി വരെയും രണ്ട് മണി മുതൽ നാല് മുപ്പത് വരെയുമാണ്. ഇടവേള ഒരു മണി തൊട്ട് രണ്ട് മണി വരെ. ഇവിടേക്ക് കടക്കാനായിട്ടുള്ള ഒരു എൻട്രി ഫീസുണ്ട്. അത് ഇരുപത്തിയഞ്ച് രൂപയും പിന്നെ ഫോട്ടോ മൊബൈലിൽ എടുക്കണമെങ്കിൽ ഇരുപത് രൂപ, അങ്ങനെ നാൽപ്പത്തഞ്ച് രൂപയാണ് എൻട്രി ഫീസായിട്ടുള്ളത്. ഈ കൊട്ടാരം നിർമ്മിക്കപ്പെട്ടത് പതിനെട്ടാം നൂറ്റാണ്ടിലാണ്. അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മ ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒമ്പത് ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തെട്ട് സിയിൽ തിരുവിതാംകൂർ രാജവംശം. കേരള ആർക്കിടെക്ചറൽ സ്റ്റൈലിലാണ് ഈ കൊട്ടാരത്തിൻ്റെ നിർമ്മാണം. പതിനാറ് കെട്ടാണ് ഇതിൻ്റെ കൺസ്ട്രക്ഷൻ. ഇത് നിർമ്മിക്കുന്നത് ആയിരത്തി എഴുന്നൂറിലും ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തഞ്ചിൻ്റെ ഇടയ്ക്കാണ്. പുനർനിർമ്മാണം പതിനെട്ടാം നൂറ്റാണ്ടിൽ. പുതിയതായിട്ട് നവീകരിച്ചിട്ടുള്ളത് ആയിരത്തി തൊള്ളായിരത്തി അമ്പതിലാണ് കേരള ഗവൺമെൻറ് ഇത് പുനർനവീകരിച്ചിട്ടുള്ളത്. വീര രവിവർമ്മ അദ്ദേഹമാണ് ഈ കൊട്ടാരം നിർമ്മിച്ചത്. പുനർനിർമ്മിച്ചത് അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മ ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒമ്പത് ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തെട്ട് കാലഘട്ടത്തിൽ. അതിനൊരു കാരണം പറയുന്നത് കായംകുളം രാജാവ് മാർത്താണ്ഡവർമ്മ രാജാവിനാൽ ആക്രമിക്കപ്പെടുകയും തോൽക്കുമെന്ന ഒരു അവസ്ഥ വന്നപ്പോൾ അദ്ദേഹം തൻ്റെ കൊട്ടാരം നിവാസികളെ എല്ലാം ഈ കൊട്ടാരത്തിൽ നിന്ന് തൃശ്ശൂർ ഭാഗത്തേക്ക് സുരക്ഷിതമായി നീക്കുകയും അതിനുശേഷം കൊട്ടാരത്തിലുണ്ടായിരുന്ന അമൂല്യ നിധി ശേഖരങ്ങളെല്ലാം അഷ്ടമുടി കായലിൽ കൊണ്ടുപോയി താഴ്ത്തിയെന്നുമാണ് പറയപ്പെടുന്നത്. മാർത്താണ്ഡവർമ്മ രാജാവ് യുദ്ധം ജയിച്ച് ഈ കൊട്ടാരം പിടിച്ചടക്കിയപ്പോൾ ഇവിടെ വന്നപ്പോൾ ആരെയും കാണാൻ സാധിച്ചില്ല. മാത്രമല്ല, യുദ്ധത്തിൽ സമാഹരിക്കപ്പെടുന്ന നിധികൾ ജയിച്ച രാജാവിനുള്ളതാണല്ലോ. അങ്ങനെ ഇവിടെയുള്ള നിധികൾ ശേഖരിക്കാനായിട്ട് വന്നപ്പോൾ നിധികളെല്ലാം ഇവിടെ നിന്ന് കടത്തിയായി കാണപ്പെട്ടു. അതിൽ കുപിതനായ മാർത്താണ്ഡവർമ്മ രാജാവ് ഇവിടെ ഉണ്ടായിരുന്ന കൊട്ടാരം അടിച്ചു നിലംപരിശാക്കുകയും മറ്റൊരു കൊട്ടാരം ഇവിടെ സൃഷ്ടിക്കുകയുമാണ് ചെയ്തത്. രാജാവിൻ്റെ ദേഷ്യം അത്രത്തോളം വലുതായിരുന്നു. അതിനുശേഷം രാജാവ് പുനർനിർമ്മിച്ചാണ് ഇപ്പോഴുള്ള മാതൃകയിലുള്ള കൊട്ടാരം. ഇവിടെ ഇപ്പോൾ ആർക്കിയോളജിക്കൽ വകുപ്പ് ഏറ്റെടുത്ത് നടത്തുന്നതിൻ്റെ ഫലമായിട്ട് ധാരാളം പുരാവസ്തുക്കൾ ഇവിടെ എക്സിബിറ്റ് ചെയ്തിട്ടുണ്ട്. വളരെ അമൂല്യങ്ങളായിട്ടുള്ള പലതരം പുരാവസ്തുക്കൾ ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും. ഇപ്പോൾ നാം കണ്ടുകൊണ്ടിരിക്കുന്നത് അതേ പറ്റിയുള്ള പഴമയുടെ പലതരം ഉപകരണങ്ങളാണ് നമ്മളിവിടെ കാണുന്നത്. അതുപോലെ തന്നെ പഴമയുള്ള അനേകം ദേവീദേവ വിഗ്രഹങ്ങൾ, മണികൾ, പ്രഭാവലയങ്ങൾ അങ്ങനെയെല്ലാം ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും. വളരെ നല്ല രീതിയിൽ ഇവിടെ പുരാവസ്തു വകുപ്പ് സംരക്ഷിക്കപ്പെടുന്നുണ്ട്. ഇത് കർപ്പൂരം തണ്ട്, ഇത് വിഷ്ണുവിൻ്റെ ഒരു രൂപം, ശിവൻ്റെ രൂപം, ഇവയെല്ലാം വളരെ ചെറുതാണെങ്കിലും വളരെ പഴക്കം കൊണ്ട് തന്നെ വലിയ മതിപ്പുള്ള വിഗ്രഹങ്ങൾ തന്നെയാണിത്. ഇത് ഒരു ബുദ്ധൻ്റെ ഒരു പ്രതിമ. നമ്മൾ ഈ കൊട്ടാരത്തിലേക്ക് കടക്കുമ്പോൾ ഇടത് ഭാഗത്തായിട്ട് ഒരു ബുദ്ധൻ്റെ ഒരു പ്രതിമ കാണാം. ഒരു വലിയൊരു പ്രതിമ.
അത് ഹൺഡ്രഡ് സെഞ്ചുറിയിലുള്ള ഒരു ബുദ്ധൻ്റെ പ്രതിമയാണ്. അതിൽ നിന്നും കേരളത്തിലും ബുദ്ധമതം പ്രചാരത്തിലുണ്ടായിരുന്നു എന്നുള്ളതിന് ഏറ്റവും വലിയൊരു തെളിവ് തന്നെയാണ് ആ ബുദ്ധൻ്റെ പ്രതിമ. ഇവിടെ ധാരാളം അളവ് തൂക്ക ഉപകരണങ്ങൾ കാണാം, അളവ് പാത്രങ്ങൾ കാണാം. ഇതെല്ലാം പുതിയ തലമുറയ്ക്ക് വലിയൊരു കൗതുകം തന്നെയായിരിക്കും. ഞാൻ പോലും കാണുന്നത് ഇതിപ്പോഴാണ്. ഇത്തരം അളവ് തൂക്ക പാത്രങ്ങൾ, പഴമയുള്ള പലതരം പാത്രങ്ങൾ ഇവിടെയെല്ലാം കാണാൻ സാധിക്കും. ഇത് കേരളത്തിൻ്റെ പല ഭാഗത്തു നിന്നും കളക്ട് ചെയ്ത് കൊണ്ടുവന്നിട്ടുള്ളതാണ്, അല്ലാതെ ഈ രാജകുടുംബത്തിൽ നിന്ന് ലഭിച്ചതല്ല എന്നുള്ളത് പ്രത്യേകം പറയുന്നു. ഇവയെല്ലാം പുരാവസ്തു വകുപ്പ് കേരളത്തിൻ്റെ പല ഭാഗത്തു നിന്ന് കളക്ട് ചെയ്തിട്ട് കൊണ്ടുവന്നിട്ടുള്ളതാണ്. എന്നാലും അത് വളരെ വലിയ ഒരു കൗതുകം തന്നെയാണ് നമുക്കുള്ളത്. ഇവിടെ ഇപ്പോൾ ബോർഡിൽ കാണാവുന്ന കേരള സർക്കാർ പുരാവസ്തു സ്മാരകങ്ങൾ എവിടെയെല്ലാമുണ്ട്. ചരിത്രാന്വേഷികൾക്ക് വളരെ കാര്യമാത്ര പ്രസക്തമായ ഒരു വിവരണമാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. കേരളത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്ന പുരാവസ്തു സ്മാരകങ്ങൾ, കൊട്ടാരങ്ങൾ എന്നിവയെല്ലാം പറ്റി ഈ ബോർഡിൽ നമുക്ക് കാണാൻ സാധിക്കും. ധാരാളം പേരാണ് ചരിത്രത്തെ കണ്ടറിയുന്നതിനും കേട്ടറിയുന്നതിനും വേണ്ടി ഇതുപോലുള്ള പുരാവസ്തു സ്മാരകങ്ങൾ സന്ദർശിക്കുന്നത്. അതിനൊരു മുതൽക്കൂട്ട് തന്നെയാണ് ഈ ബോർഡ്. എവിടെയെല്ലാം നമുക്ക് ഇവയെല്ലാം കാണുവാനുള്ള സൗകര്യമുണ്ട് എന്നതിന് വ്യക്തമായ ഒരു ധാരണ ഈ ബോർഡിൽ നിന്ന് നമുക്ക് ലഭിക്കും. ഈ കൊട്ടാരം നിർമ്മിക്കുന്നതിന് വേണ്ടി ലാറ്ററൈറ്റ് സ്റ്റോണും തേക്ക്, ഈട്ടി, ആഞ്ഞിലി മരങ്ങളാണ് കൂടുതലായിട്ടും ഉപയോഗിച്ചിട്ടുള്ളത്. അമ്പത്തിയാറ് ഏക്കറിലായിരുന്നു ഈ കൊട്ടാരം സ്ഥിതി ചെയ്തിരുന്നത്. ഇപ്പോഴിത് രണ്ടര ഏക്കറിലാണ്. കൊട്ടാരം പുനർനിർമ്മിക്കാൻ മാർത്താണ്ഡവർമ്മ നിയോഗിച്ചത് രാമയ്യൻ ദളവയാണ്. പിന്നീട് അയ്യപ്പൻ മാർത്താണ്ഡൻ പിള്ളയാണ് ഈ കൊട്ടാരം പൂർത്തിയാക്കിയത്. ഇതിൻ്റെ ഒരു പ്രത്യേകത, വലിയൊരു കുളം ഈ കൊട്ടാരത്തോട് ചേർന്ന് തന്നെയുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഗജേന്ദ്രമോക്ഷം എന്ന് പറഞ്ഞ് വലിയൊരു നൂറ്റി അമ്പത്തിനാല് സ്ക്വയർ ഫീറ്റ് നീളമുള്ള ഒരു വലിയ ഛായാചിത്രം.
കൊട്ടാരത്തിൻ്റെ പടിഞ്ഞാറ് ഭാഗത്തായിട്ട് കുളപ്പടവിൽ നിന്നും കയറി വരുമ്പോൾ കാണുന്ന വിധം സ്ഥാപിച്ചിരിക്കുന്നു. രാജാവ് അതുപോലെ തന്നെ കൊട്ടാരത്തിലുള്ളവരെല്ലാം കുളി കഴിഞ്ഞ് വരുമ്പോൾ ഈ ഗജേന്ദ്രമോക്ഷം എന്ന ആർട്ട് ഗാലറിയിൽ ധ്യാനനിമഗ്നമായിട്ട് നിന്നതിന് ശേഷമാണ് മറ്റു കാര്യങ്ങൾക്ക് പോകുക എന്നാണ് പറയാൻ.
കൃഷ്ണപുരം പാലസ് ആണ്. ഈ കൊട്ടാരത്തോടൊപ്പം തന്നെ ഇത് ആർക്കിയോളജി ഡിപ്പാർട്ട്മെന്റിന്റെ മ്യൂസിയം കൂടിയാണ്. ഇപ്പം ഡിപ്പാർട്ട്മെന്റിന്റെ കളക്ഷൻസ് ആണ് ഈ കൊട്ടാരത്തിനുള്ളിൽ ഇരിക്കുന്നത്. കൊട്ടാരത്തിൻ്റെതായിട്ടുള്ളതല്ല, പല സ്ഥലങ്ങളിൽ നിന്ന് എക്സ്കവേഷനിലൂടെ എക്സ്പ്ലോറേഷനിലൂടെയൊക്കെ കിട്ടിയിട്ടുള്ള ഒബ്ജക്റ്റുകളാണ് ഇരിക്കുന്നത്. കൊട്ടാരത്തിന് ഏകദേശം ഇരുന്നൂറ്റി എഴുപത് വർഷം പഴക്കമുണ്ട്. ഇത് തിരുവിതാംകൂറിന്റെ ഗസ്റ്റ് ഹൗസ് ആയിരുന്നു. ആദ്യകാലത്ത് ഓടനാടെന്ന് പറയുന്ന ചെറിയൊരു നാട്ടുരാജ്യമായിരുന്നു. ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ആറില് മാർത്താണ്ഡവർമ്മ ഇവിടെ വന്ന് കായംകുളം രാജാവിനെ യുദ്ധത്തിൽ തോൽപ്പിച്ചിട്ട് ഇവിടെ ഉണ്ടായിരുന്ന കൊട്ടാരം പൊളിച്ചു കളഞ്ഞ് പിന്നീട് മാർത്താണ്ഡവർമ്മ അദ്ദേഹത്തിന്റെ ഒറിജിനൽ പാലസായിട്ടുള്ള പത്മനാഭപുരം പാലസിന്റെ മാതൃകയിലാണ് ഇത് നിർമ്മിച്ചിട്ടുള്ളത്. ഇതിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇതൊരു പതിനാറ് കെട്ട് കൊട്ടാരമാണ്. പതിനാറ് കെട്ടെന്ന് വെച്ചാൽ ഇതുപോലത്തെ നാലുകെട്ട് നടുമുറ്റം ഇല്ലേ, അത് നാല് നാലുകെട്ട് നടുമുറ്റമുണ്ട്. അതാണ് പതിനാറ് കെട്ടെന്ന് പറയുന്നത്. ഇനി ഇതിനുള്ളിൽ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് പഴയ കാലത്തെ ചുവർച്ചിത്രം കാണാം. കൊട്ടാരത്തിനോട് അത്രയും തന്നെ പഴക്കമുള്ള ചുവർച്ചിത്രമാണ്. നാച്ചുറൽ കളേഴ്സ് ഉപയോഗിച്ച് വരച്ചിട്ടുള്ളതാണ്. പല്ലക്ക് കാണാം. ഒരു കിച്ചൺ ഗാലറി ഉണ്ട്. മുകളിൽ ചെന്ന് കഴിഞ്ഞാൽ കായംകുളം വാള് കാണാം. അതിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇരുവശത്തും മൂർച്ചയുണ്ട്. പിന്നെ പഴയ കോയിൻസ് കാണാം. ആ, സംഘം പീരീഡ് മുതൽ കൊളോണിയൽ പീരീഡ് വരെയുള്ള കോയിൻസ് നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. നിങ്ങൾ കണ്ടു ഉള്ളിലോട്ട് പോകാം കേട്ടോ. ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കാൻ എല്ലായിടത്തും ഗൈഡുമാർ ഉണ്ട്.
ഇത് പഴയകാലത്തെ ശിലാഫലകങ്ങളാണ്, സ്മാരകശിലകൾ എന്ന് പറയും. ഇത് തൃശ്ശൂർ ജില്ലയിൽ നിന്നും ലഭിച്ചിട്ടുള്ള ചില സ്മാരകശിലകളാണ്. അതോടൊപ്പം തന്നെ ഇവിടെ ധാരാളം കുടക്കല്ല്, വീരക്കല്ല്, തൊപ്പിക്കല്ല് എന്നിവയെക്കുറിച്ചുള്ള വിവരണങ്ങൾ ഇവിടെ കാണാൻ സാധിക്കും. ഇത് തൃശ്ശൂർ ജില്ലയുടെ ഭാഗത്തു നിന്നും കണ്ടെത്തിയിട്ടുള്ളതാണ് ഇത്തരം സ്മാരകങ്ങൾ. അതിൻ്റെ എല്ലാം ഫോട്ടോസും ചെറിയ തോതിലുള്ള മാതൃകകളാണ് ഇവിടെ സൃഷ്ടിച്ച് വെച്ചിട്ടുള്ളത്. ഇതിപ്പോൾ ആർക്കിയോളജിക്കൽ വകുപ്പിൻ്റെ കീഴിൽ ഒരു സ്മാരകമായിട്ട് സംരക്ഷിച്ചു വരികയാണല്ലോ.
വളരെ മനോഹരമായ ഒരു കൊട്ടാരം. പതിനാറ് കെട്ടിലാണ് ഇതിൻ്റെ നിർമ്മാണം. ഈ കൊട്ടാരത്തിന് വലിയ പഴക്കം പറയാനില്ല. അതുകൊണ്ട് തന്നെ ഒരല്പം പുതുമയുള്ള രീതിയിലാണ് ഇതിൻ്റെ നിർമ്മാണം. ഇത് രാജാക്കന്മാർ ഉപയോഗിച്ചിരുന്ന ഒരു പല്ലക്കിൻ്റെ ഒരു വാഹനമാണിത്. അന്ന് കാലത്ത് കൂടുതലും രാജാക്കന്മാർ പല്ലക്ക്, അതുപോലെ തന്നെ കുതിരവണ്ടി തുടങ്ങിയ യാത്രാമാർഗങ്ങളാണല്ലോ അവർ ഉപയോഗിച്ചിരുന്നത്. വളരെ മനോഹരമായ ചെറിയ ചെറിയ നടുമുറ്റങ്ങളാണ് ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുക. ഇത്തരം നിർമ്മിതികൾ നമുക്ക് കാണുവാനായിട്ട് പുരാവസ്തു വകുപ്പ് വളരെ ഭംഗിയായിട്ട് ഇവയെല്ലാം പരിപാലിക്കുന്നുണ്ട് എന്നതിൽ സന്തോഷം പറഞ്ഞറിയിക്കാൻ വയ്യ. ഇത് പഴയ കാലത്തെ നന്നങ്ങാടികൾ, കൊടക്കല്ലുകൾ. ഇതാണ് ഗജേന്ദ്രമോക്ഷം എന്ന ഒരു വലിയ ഒരു ഛായാചിത്രമാണ്. ഇതിന് മുൻപിലായിട്ട് കുളപ്പടവ് നമുക്ക് കാണാൻ സാധിക്കും. അവിടെ നിന്ന് കുളി കഴിഞ്ഞ് വരുന്നവർ ഈ ഗജേന്ദ്രമോക്ഷം എന്ന ഈ വലിയ ഛായാചിത്രത്തിന് മുമ്പിൽ ധ്യാനാത്മകമായി ഇരുന്ന് ധ്യാനിച്ചതിന് ശേഷമാണ് പോവുക എന്നാണ് ചരിത്രം പറയുന്നത്. ഇത് വലിയൊരു ശില ഫലകമാണ്. ഇപ്പോൾ നമ്മൾ താഴോട്ട് ഇറങ്ങി കുളപ്പടവിലേക്കുള്ള ഒരു വഴിയാണിത്. ഈ കുളത്തിൻ്റെ ഒരു പ്രത്യേകത, ഈ കുളത്തിന് രഹസ്യ അറകളുണ്ടെന്നാണ് പറയുന്നത്. ഈ രഹസ്യ അറകളിലൂടെ കൊട്ടാരത്തിലുള്ളവർക്ക് രക്ഷപ്പെടാനുള്ള ഗുഹ ഉണ്ട് എന്ന് പറയപ്പെടുന്നു. അതിലൂടെയാണ് രാജാക്കന്മാർ രക്ഷപ്പെട്ടു പോയത്. ഇതാണ് കുളപ്പടവിലേക്കുള്ള വഴി. അവിടെ നിന്ന് കോണിപ്പടി കയറി ചെല്ലുമ്പോഴാണ് ഗജേന്ദ്രൻ മോക്ഷം എന്ന ആ വലിയ ഛായാചിത്രം കാണുക. ഇത് കരിങ്കൽ ശില കൊണ്ട് ഉണ്ടാക്കിയ അനേകം ദേവീദേവന്മാരുടെ വിഗ്രഹങ്ങളാണ്. ഇവയ്ക്ക് നാനൂറ് അഞ്ഞൂറ് വർഷത്തെ പഴക്കമുണ്ട്. ഇതും കേരളത്തിൻ്റെ പല ഭാഗത്തു നിന്നും കളക്ട് ചെയ്ത് കൊണ്ടുവന്ന് ഇവിടെ പുരാവസ്തു വകുപ്പ് സ്ഥാപിച്ചിട്ടുള്ളതാണ്. വളരെ മനോഹരമായ ശിലഫലകങ്ങൾ.
ദേവീദേവ വിഗ്രഹങ്ങൾ എന്നിവയെല്ലാമാണിത്. കരിങ്കല്ലിൽ കൊത്തിയെടുത്ത ഈ ശിലാഫലകങ്ങൾ ഇപ്പോൾ അവയ്ക്ക് വലിയ പ്രാധാന്യം തന്നെയാണുള്ളത്. ഇതൊരു ചിത്രം വരച്ചു വെച്ചിട്ടുള്ളതാണ്. ഇതും കൊട്ടാരത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. അത്ര വലിയ കൊട്ടാരം എന്ന് നമുക്ക് ഇതിനെ അവകാശപ്പെടാനൊന്നുമില്ലെങ്കിലും ഇത് മാർത്താണ്ഡവർമ്മ മഹാരാജാവ് ഒരു ടെമ്പററി സ്റ്റേ ഉദ്ദേശിച്ചാണ് ഈ കൊട്ടാരം പണിതിട്ടുള്ളത്. അതുകൊണ്ട് ഇത് വലിയ കൊട്ടാരമെന്ന് നമുക്ക് പറയാൻ സാധിക്കുകയില്ല. ഈ കൊട്ടാരത്തിൻ്റെ പണിക്ക് മറ്റുള്ള കൊട്ടാരങ്ങളെ പോലെ വലിയ കൊത്തുപണികളോ അതുപോലുള്ള കാര്യങ്ങളൊന്നും നമുക്ക് കാണാൻ സാധിക്കുകയില്ല. പ്ലെയിനായിട്ടുള്ള വർക്കുകളാണ്. പക്ഷെ ധാരാളമായി ഈട്ടിയിലും തേക്ക്, ആഞ്ഞിലി തുടങ്ങിയ മരങ്ങളിലാണ് ഇതിൻ്റെ നിർമ്മാണം പൂർത്തിയാക്കിയിട്ടുള്ളത്. വളരെ മനോഹരമായ വരാന്തകളാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ഇവിടെ നിന്ന് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ വിശാലമായ കുളം കാണാൻ കഴിയും. അതുപോലെ തന്നെ മറ്റു ജനലിലൂടെ നോക്കുകയാണെങ്കിൽ വിശാലമായ കളിസ്ഥലം കാണാൻ സാധിക്കും. മഹാരാജാവിനെ ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ പുറമേയുള്ള കാര്യങ്ങൾ കാണാനായിട്ട് വ്യക്തമായ ഒരു കാഴ്ച ലഭിക്കുന്ന വിധത്തിലാണ് ഈ കൊട്ടാരത്തിൻ്റെ നിർമ്മാണം. വളരെ മനോഹരമായ നാലുകെട്ടുകളാണ് നമ്മളിപ്പോൾ കണ്ടത്. തടി വളരെ കൂടുതലായിട്ട് ഇത്തരം കൊട്ടാരത്തിൽ ഉപയോഗിച്ചു വരുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഇത് സംസ്കൃത ബൈബിൾ. ഇത് പുരാവസ്തു വകുപ്പ് പല ഭാഗത്തു നിന്നും കളക്ട് ചെയ്ത് കൊണ്ടുവന്ന് വെച്ചിട്ടുള്ളതാണ്. ഇത് പലതരം കൈവിലങ്ങൾ, ബയനറ്റ്, വെടിയുണ്ടകൾ. ഇതാണ് കായംകുളം രാജാവിൻ്റെ വാള്. അതിൻ്റെ പ്രത്യേകത ഇരുതല മൂർച്ചയുള്ള വാളുകളാണ്. കൊട്ടാരത്തിൻ്റെ മുകളിൽ നിന്ന് താഴോട്ട് നോക്കുമ്പോൾ വളരെ മനോഹരമായൊരു ലാൻഡ്സ്കേപ്പും അതുപോലെ വളരെ ഗ്രീനറി ആയിട്ടുള്ള ഒരു ഭാഗങ്ങളാണ് നമുക്ക് കാണാൻ സാധിക്കുക. ഇത് കൊട്ടാരത്തിലുള്ള ഒരു വെസ്റ്റേൺ രീതിയിലുള്ള ഒരു ടോയ്ലറ്റാണ്. അന്ന് കാലത്ത് ഇത് മുകൾ നിലയിൽ ടോയ്ലറ്റ് നിർമ്മിക്കുക വളരെ സാധ്യത കുറവുള്ള ഒരു കാലഘട്ടത്തിലാണ് നമുക്ക് ഈ ഒരു പ്രത്യേകത കാണാൻ സാധിക്കുക. ഒരു പക്ഷേ വിദേശികളുടെ കൊട്ടാരം സന്ദർശനത്തിനോടനുബന്ധിച്ചുണ്ടായിട്ടുള്ള ഒരു മാറ്റമായിരിക്കാം ഇത് എന്നാണ് പറയപ്പെടുന്നത്. പലതരം വെടിയുണ്ടകളാണ് നാം കാണുന്നത്. പിന്നെ വലിയ ഒരു പ്രത്യേകതയായിട്ട് എനിക്ക് തോന്നിയത് കോയിൻ കളക്ഷൻ. പുരാതന കാലത്തെ അനേകം കോയിൻ കളക്ഷൻ ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ അന്ന് കാലത്ത് ഉപയോഗിച്ചിരുന്ന നാണയങ്ങളെ പറ്റി വിശദമായ ചരിത്രം ചുമരിൽ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. പണ്ട് കാലത്ത് കവടിയാണ് പൈസ കണ്ടുപിടിക്കും മുമ്പ് വസ്തുക്കൾ കൈമാറ്റം ചെയ്യുന്നതിന് നാണയങ്ങളായിട്ട് ഉപയോഗിച്ചിരുന്നത് എന്നാണ് അറിയുന്നത്. അത് വലിയൊരു അറിവായിട്ടാണ് എനിക്ക് തോന്നിയത്. ചേര ചോള രാജാക്കന്മാരുടെ കാലത്തുണ്ടായിരുന്ന നാണയങ്ങൾ, നല്ലൊരു നാണയ ശേഖരം തന്നെ ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും. അതിൻ്റെ പഴക്കം, അവ ഉപയോഗിച്ചിരുന്ന കാലഘട്ടം, അവയെക്കുറിച്ചെല്ലാം ആലോചിക്കുമ്പോഴാണ് നമുക്കതിൻ്റെ ആ ശരിയായ വില നമുക്ക് മനസ്സിലാകുന്നത്. ചെറിയ ബട്ടൻ്റെ വലുപ്പമുള്ള അതിനേക്കാൾ ചെറിയ നാണയങ്ങളാണ് പലതും തന്നെ. പക്ഷെ അന്ന് കാലത്തും ഈ നാണയം ഉപയോഗിച്ചുള്ള ക്രയവിക്രയങ്ങൾ നടന്നിരുന്നു എന്നുള്ളത് ഇപ്പോൾ ആലോചിക്കുമ്പോൾ ഒരു കൗതുകം തന്നെയാണ്. ലക്ഷ്മി രഹൻ, ഇതെല്ലാം ഓരോ തരം നാണയങ്ങളാണ്. ഇരുപത്തിയെട്ടര ചക്രം, കൊച്ചി ഇരട്ടപുത്തൻ, ഇൻഡോ ഡച്ച് കൊച്ചി ഒറ്റപ്പുത്തൻ, ഇൻഡോ ഡച്ച് നാണയം, ഇവയെല്ലാം കാണുവാനായിട്ട് ഇവിടെ തന്നെ കാണുവാൻ സാധിക്കും എന്നുള്ളത് ഇങ്ങോട്ട് വന്നത് വെറുതെ ആയില്ല എന്നുള്ളതിന് ഒരു തെളിവും കൂടിയാണ്. ടിപ്പു സുൽത്താൻ്റെ കാശ്, ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ നാണയങ്ങൾ, ഇതെല്ലാം എനിക്ക് വലിയ കൗതുകമാണ് ജനിപ്പിച്ചത്. നെതർലാൻഡ് കോയിൻ രണ്ടര സെൻറ്റിൻ്റെ, വീരരായൻ സ്വർണ്ണപ്പണം. ഒന്ന് നോക്കിയാൽ ആ നാണയങ്ങളുടെ അക്കാലത്തെ ക്രയവിക്രയങ്ങളെ പറ്റിയുള്ള ചിന്തയിൽ ഞാൻ കുറേ നേരം ഈ നാണയങ്ങൾ, അവയുടെ കാലപ്പഴക്കം, അതുപോലെ തന്നെ അവയുടെ അമൂല്യ വില, അവയെല്ലാം കുറിച്ച് ആലോചിച്ച് കുറേ നേരം ഞാൻ അവിടെ നിന്നു.
ഇത് രാജാവ് പല കാലഘട്ടത്തിലായിട്ട് എഴുതിയിട്ടുള്ള ക്രയവിക്രയ നാണയങ്ങളെ പറ്റിയുള്ള ചില കത്തുകളാണ്. പഴയകാലത്തെ കൊച്ചി രാജവംശത്തിൻ്റെ ഒരു ഫോട്ടോ നമുക്ക് കാണാൻ സാധിക്കും. ഇത് ഈ കൊട്ടാരത്തോട് ചേർന്നിട്ടുള്ള അടുക്കള കിണറാണ്. പണ്ട് കാലത്ത് കൊട്ടാരത്തോട് ചേർന്ന് അടുക്കളയും അടുക്കള കിണറും നമുക്ക് കാണാൻ സാധിക്കും. ഇതിൻ്റെ ഒരു പ്രത്യേകത, അടുക്കള കിണർ ആയിട്ട് ഉപയോഗിക്കുമ്പോൾ പാത്രങ്ങൾ മറ്റു കഴുകുവാനായിട്ട് ഒരു പ്രത്യേക പടുക്ക അവിടെ നിർമ്മിച്ചിട്ടുണ്ടാവും. വെള്ളം കോരി പാത്രങ്ങൾ കഴുകി അടുക്കളയിലേക്ക് കയറി ചെല്ലാം എന്നതാണ് ഇതിൻ്റെ പ്രത്യേകത. ഇവിടെ ധാരാളം പഴയകാല പാത്രങ്ങൾ, അതുപോലെ തന്നെ ഉറികൾ കാണാൻ സാധിക്കും. അതുപോലെ തന്നെ മാവ് അരയ്ക്കുന്ന ആട്ടുകല്ല്, തിരിക്കല്ല് എന്നിവയെല്ലാം ഇന്നത്തെ കാലത്തെ യുവജനങ്ങൾക്ക് ഒരു പുത്തൻ കാഴ്ച തന്നെയായിരിക്കും. കാരണം അവർ ഇതൊന്നും കണ്ടിട്ടുണ്ടാവില്ല. പഴയകാലത്തെ ഈ തരം അടുക്കള ഉപകരണങ്ങൾ മുതിർന്ന തലമുറയ്ക്ക് പോലും കാര്യമായ അറിവോ കാര്യങ്ങളോ ഉണ്ടാകാൻ സാധ്യതയില്ല എന്നാണ് ഇപ്പറഞ്ഞ വസ്തുക്കൾ ഞാൻ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായത്. കാരണം ഇവയെല്ലാം തന്നെ ഞാനും ആദ്യമായിട്ട് കാണുകയാണ്. വളരെ മനോഹരമായ പൂന്തോട്ടം സജ്ജീകരിച്ചിരിക്കുന്നു. ഇന്നൊരു മഴയുടെ ഒരു ദിവസം കൂടിയായിരുന്നു. അതിനാൽ നല്ല തണുത്ത ഒരു ദിവസമാണ്. ചൂടിൽ നിന്നെല്ലാം മുക്തി നേടി സുഖകരമായ ഒരു കാലാവസ്ഥ. ഇത് അഞ്ചൽ ബോക്സ് എന്ന് പറയും. പഴയ കാലത്ത് പോസ്റ്റ് ഓഫീസ് പ്രവർത്തിക്കുന്നതിന് മുൻപ് അഞ്ചൽ ആപ്പീസാണ് ഉണ്ടായിരുന്നത്. അഞ്ചൽ എന്ന് പറഞ്ഞാൽ കത്തുകൾ, അവ കൊണ്ടുപോകുന്നത് അഞ്ചലോട്ടക്കാരാണ്. കത്തുകൾ ഓരോ ഭാഗത്തേക്ക് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നത്. അതിന് പ്രത്യേക ഒരു യൂണിഫോമും അരയിൽ മണി, കയ്യിൽ ഒരു അധികാരദണ്ഡ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ വെച്ചാണ് അഞ്ചലോട്ടക്കാരനെ അന്ന് കാലത്ത് കാണാൻ സാധിക്കുക. ഞാനും കണ്ടിട്ടൊന്നുമില്ല, പറഞ്ഞു കേട്ടിട്ടുള്ളത് കേട്ടു എന്ന് മാത്രം കേട്ടോ. വളരെ പുതുമ തോന്നി എനിക്ക് ആ അഞ്ചൽ പെട്ടി കണ്ടപ്പോൾ. ട്രാവൻകൂർ രാജാവിൻ്റെ ചിഹ്നമായ ശംഖിൻ്റെ മുഖമുദ്ര ആ അഞ്ചൽ ബോക്സിൽ കാണാൻ സാധിക്കും.
വളരെ മനോഹരമായ ഒരു ലാൻഡ്സ്കേപ്പിങ്ങിലൂടെയാണ് ഇപ്പോൾ നടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. കൊട്ടാരത്തിലെ കാഴ്ചകൾ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു, വളരെ ഹൃദ്യമായി തോന്നി. ഇവിടുത്തെ പുരാവസ്തു വകുപ്പിൻ്റെ ഉദ്യോഗസ്ഥരും വളരെ പ്ലീസിങ് മൈൻഡഡ് പേഴ്സണാലിറ്റി ആയിരുന്നു. അതുകൊണ്ട് തന്നെ പല കാര്യങ്ങളും സംശയങ്ങളും അവരോട് ചോദിച്ച് മനസ്സിലാക്കാനും വ്യക്തമാക്കാനും കഴിഞ്ഞു. തൽക്കാലം എല്ലാ കാഴ്ചകളും വളരെ വിശദമായി ഞാൻ കണ്ടു കഴിഞ്ഞു. ഇനി ഞാൻ ഇവിടെ നിന്ന് മടങ്ങി പോവുകയാണ്. മറ്റൊരു വീഡിയോയുമായിട്ട് നിങ്ങൾക്ക് മുമ്പിൽ വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.